ഈ ചൂരൽമലയ്ക്ക് സമാനമായ ദുരന്ത സാധ്യതയുള്ള ഒരു പ്രദേശമുണ്ട് kannur ജില്ലയിൽ. Chempanthotty ടൗണിൽ നിന്ന് 3000 മീറ്റർ ഉയരത്തിലാണ് നായനാർ മല സ്ഥിതി ചെയ്യുന്നത്. കരിങ്കൽ ഖനനം നടത്തി ഉപേക്ഷിക്കപ്പെട്ട കുഴികളിൽ ഏക്കർ കണക്കിന് പ്രദേശം ഉണ്ട്. അതിൽ ആ കുഴികളിലൊക്കെ ഇപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അത് വലിയ ഭീഷണിയായി മാറുകയും ചെയ്യുന്നു.
ഉറവകളിൽ നിന്നും ശക്തമായി ജലം കുത്തിയൊലിക്കുന്ന കാഴ്ച. നായനാർമല സ്ഥിതി ചെയ്യുന്നത് ശ്രീകണ്ഠപുരം നഗരസഭയിൽ കോറങ്ങോട് വാർഡിലാണ്. നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ കരിങ്കൽ കുഴിച്ചെടുത്ത ക്വാറികൾക്ക് താഴെയായി Chempanthotty ടൗണും സ്കൂളും 500ഓളം വീടുകളും. മലയോരത്ത് മഴ കനക്കുമ്പോൾ ജനങ്ങൾ ഭീതിയിലാണ്.
ഈ മേഖലയിൽ അധിവസിക്കുന്ന നൂറുകണക്കിന് കുഞ്ഞു കുട്ടികൾ, സ്ത്രീകൾ പേടിച്ച് രക്ഷിതാക്കളോട് പറയുന്നു, മാതാപിതാക്കളോട് പറയുന്നു, ഞങ്ങളെ ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കണം, ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല.
ക്വാറികളുടെ കിലോമീറ്ററുകളോളം നീളമുള്ള ഭിത്തികളിൽ വിള്ളൽ വീണു തുടങ്ങിയിട്ടുണ്ട്. മുകളിലെ ഭാഗങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായതും കാണാം. ക്വാറിയുടെ പ്രവർത്തനം എന്ത് വില കൊടുത്തും തടയുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ കോറയുടെ അടിത്തട്ടിൽ നിന്ന് ഉറവ എന്ന് പറഞ്ഞാൽ ഒരു പുഴയുടെ സമാനമായിട്ടാണ് ഇവിടെ ഉള്ളത്. അത് ഈ Chempanthotty നാട്ടിലെ കൂടെ അതിൻ്റെ സെൻറ്ററിൽ കൂടെയാണ് ഒഴുകുന്നത്.
ഇനിയും കണ്ണു തുറക്കാത്ത അധികൃതർ മറ്റൊരു ദുരന്തം ചെമ്പന്തൊട്ടിയിൽ കാണേണ്ടി വരുമെന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് നായനാർമലയും വിരൽ ചൂണ്ടുന്നത്. Mathrubhumi News, Kannur.